നമ്മുടെ സ്വർഗീയ പിതാവ് സ്വർഗത്തിൽ നിന്ന് നമ്മളെ നോക്കുന്നുവെന്ന് നാം വിശ്വസിക്കുന്നു. ഇങ്ങനെ നിങ്ങളെ സ്വർഗത്തിൽ നോക്കുന്ന നിങ്ങളുടെ പിതാവിനെ പറ്റി നിങ്ങളുടെ മനസ്സിൽ ഒരു ചിത്രം കാണുമല്ലോ. അതെന്താണ്? ഇപ്പോഴത്തെ കാര്യം മാത്രമല്ല, മിക്കവാറും സമയം നിങ്ങൾ അവങ്കിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾ അവനെ കാണുന്ന അങ്ങനെയാണ്. അവൻ എങ്ങനെയാണ് നിങ്ങളെ നോക്കുന്നത്? നിങ്ങൾ പല തെറ്റും ചെയ്യുന്നതുകൊണ്ട് അവൻ കോപത്തോടെയാണ് എന്നെ നോക്കുന്നതെന്നാണോ നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? നൂറ്റി മുപ്പത്തഞ്ചാമത്തെ സങ്കീർത്തനത്തിൽ നിന്ന് ഞാൻ നിങ്ങളെ ഒരു വാക്യം കാണിക്കാം. ഈ വാക്യത്തിലൂടെ അനേക വർഷങ്ങൾക്ക് മുമ്പ് ദൈവം എന്നോട് സംസാരിച്ചതാണ്. നൂറ്റി മുപ്പത്തഞ്ചാം സങ്കീർത്തനത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്, ജാതികളുടെ വിഗ്രഹങ്ങൾ പൊന്നും വെള്ളിയും മനുഷ്യരുടെ കൈവേലയുമാകുന്നു. അവയ്ക്ക് വായുണ്ടെങ്കിലും സംസാരിക്കുന്നില്ല, കണ്ണുണ്ടെങ്കിലും കാണുന്നില്ല, ചെവിയുണ്ടെങ്കിലും കേൾക്കുന്നില്ല, അവയുടെ വായിൽ ശ്വാസവുമില്ല. ഈ കാര്യമാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. വിഗ്രഹം, വ്യാജ ദൈവം. പതിനെട്ടാം വാക്യം, അവയെ ഉണ്ടാക്കുന്നവൻ അവയെപ്പോലെ ആകുന്നു. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ചിന്തിക്കുന്നത് ദൈവം എന്നെ നെറ്റി ചുളിച്ചാ നോക്കുന്നെന്ന് ചിന്തിച്ചാൽ നീയും അങ്ങനെ ആയിരിക്കും. നീ മറ്റുള്ളവരെ നെറ്റി ചുളിച്ച് നോക്കും. നീ എങ്ങനെ ആയിരിക്കും നിൻ്റെ ഭാര്യയെ നോക്കുന്നത്, നിൻ്റെ മക്കളെ നോക്കുന്നത്? ഇങ്ങനെയുള്ള അനേകരുണ്ട്. അവർക്ക് സന്തോഷം കാണത്തില്ല. അവരെപ്പോഴും ഗൗരവമുള്ളവരും അതൃപ്തരുമായിരിക്കും. എല്ലായിടത്തും അവരെന്തെങ്കിലും കുഴപ്പം കാണും. എല്ലാവരും നെറ്റി ചുളിച്ച് നോക്കും. അതിന് കാരണം അവരാരാധിക്കുന്ന ദൈവം അവരെ നോക്കുന്ന അങ്ങനെയാണ്. അതുകൊണ്ടാണ് അവരങ്ങനെ ആയിരിക്കുന്നത്. ഇവിടെ അതാ പറയുന്നത്, അവരുണ്ടാക്കിയ ദൈവം അങ്ങനെയാണ്. അതൊരു വിഗ്രഹമാണ്. അത് നമ്മുടെ സ്വർഗീയ പിതാവല്ല. നിങ്ങൾ ശരിക്കും വിശ്വസിക്കുന്നുണ്ടോ ദൈവം തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ച് അവൻ നിങ്ങളെ സ്നേഹിച്ചുകൊണ്ടാണെന്ന്, നിങ്ങളെ അവൻ വളരെ സ്നേഹിക്കുന്നെന്ന്, നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്ന ഒരു സ്വർഗീയ പിതാവാണെന്ന്? അവൻ തെറ്റായ ഒരു കാര്യം നിന്നിൽ കാണുമ്പോഴും അവൻ്റെ സ്നേഹം നിന്നെ ശുദ്ധീകരിക്കുന്നു. അവൻ ക്രോധിക്കുന്നില്ല. ദൈവം കോപത്തോടെ എന്നെ നോക്കിയാൽ ഞാൻ ഭയപ്പെടും. ഞാൻ അവൻ്റെ അടുക്ക പോവുകയില്ല. നിങ്ങളുടെ മക്കളെ കോപത്തോടെ നോക്കിയാൽ അവർ നിങ്ങളുടെ അടുക്കൽ വരുമോ?
ഞാൻ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഭാവത്തെ പറ്റിയല്ല പറയുന്നത്. നമ്മളെപ്പോഴും ചിരിച്ചുകൊണ്ട് നടക്കണമെന്നല്ല ഞാൻ പറയുന്നത്. നീ എപ്പോഴും ചിരിച്ചുകൊണ്ട് നടന്നാൽ നിനക്കെന്തോ പ്രശ്നമുണ്ടെന്ന് ആളുകൾ ചിന്തിക്കും. എന്നാൽ ഞാൻ പറയുന്നത് നമ്മുടെ മുഖത്തു നിന്ന് പ്രസരിക്കുന്ന ഒരു സന്തോഷത്തെ പറ്റിയാണ്. നമ്മൾ ചിരിക്കുകയോ ചിരിക്കാതിരിക്കുകയോ, നമ്മളോട് അടുത്ത് വരുന്ന ആളുകൾ കാണുന്ന ഒരു സന്തുഷ്ടനായ ആളെ ആയിരിക്കണം. കാരണം നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടു. കാരണം നമ്മെ വളരെയധികം സ്നേഹിക്കുന്ന ഒരു സ്വർഗീയ പിതാവ് നമുക്കുണ്ട്. അത് നമുക്ക് വിവരിക്കാൻ കഴിയില്ല. അനേക വർഷങ്ങൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വാക്യം, മിക്ക ക്രിസ്ത്യാനികൾക്കും അങ്ങനെ തന്നെയാണ്, യോഹന്നാൻ മൂന്നിൻ്റെ പതിനാറാണ് മിക്ക ക്രിസ്ത്യാനികൾക്കും ഇഷ്ടപ്പെട്ട വാക്യം. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടത് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. എന്നാൽ അൻപത് കൊല്ലം മുമ്പ് ദൈവം തൻ്റെ ആത്മാവിനാൽ എന്നെ നിറച്ചപ്പം എൻ്റെ വീണ്ടും ജനനത്തിന് അനേക വർഷത്തിനപ്പുറം എൻ്റെ പ്രിയപ്പെട്ട വാക്യം അത് യോഹന്നാൻ പതിനേഴിൻ്റെ ഇരുപത്തിമൂന്നാം വാക്യമായി. അത് വളരെ അറിയപ്പെടുന്ന ഒരു വാക്യമല്ല. എന്നാൽ ഈ വാക്യത്തിലെ സത്യം അറിഞ്ഞത് എൻ്റെ ജീവിതത്തെ പൂർണ്ണമായിട്ടും മാറ്റാനിടയായി. ഈ വാക്യം എല്ലാവർക്കുമുള്ള ഒരു വാക്യമല്ല. ലോകത്തിലുള്ള എല്ലാവരോടും ഈ വാക്യം പറയാൻ കഴിയില്ല. മുഴുവൻ ലോകത്തിനും യോഹന്നാൻ മൂന്നിൻ്റെ പതിനാറാണ്. ദൈവം ലോകത്തെ സ്നേഹിച്ചു. ലോകത്തിലുള്ള എല്ലാവർക്കുമുള്ള വാക്യമാണത്. എന്നാൽ ഇവിടെ യോഹന്നാൻ പതിനേഴിൻ്റെ ഒൻപതിൽ യേശു പറഞ്ഞു, ഇത് യേശുവിൻ്റെ ഒരു പ്രാർത്ഥനയാണ്. ഞാൻ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ശിഷ്യന്മാർ കർത്താവിനെ അനുഗമിക്കാനായിട്ട് എല്ലാം ത്യജിച്ചവരാണ്. ഞാൻ ഇവർക്ക് വേണ്ടി അപേക്ഷിക്കുന്നു, ലോകത്തിന് വേണ്ടിയല്ല, അല്ലെങ്കിൽ ലോകപ്രകാരമുള്ള ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയുമല്ല, അല്ല, എന്നാൽ നീ എനിക്ക് തന്നിട്ടുള്ളവർക്ക് വേണ്ടിയാണ്. തന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്ന തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി. നിങ്ങൾക്ക് ശരിക്കും ആഗ്രഹമുണ്ടെങ്കിൽ, നമ്മളാരും പൂർണ്ണരല്ല, ആ ശിഷ്യന്മാരും പൂർണ്ണരായിരുന്നില്ല. എന്നാൽ കർത്താവിനെ അനുഗമിക്കാൻ നിങ്ങൾക്ക് ആത്മാർത്ഥമായ ആഗ്രഹമുണ്ടെങ്കിൽ ഈ വാക്യം നിങ്ങൾക്കുള്ളതാണ്. യോഹന്നാൻ പതിനേഴ് ഇരുപത്തി മൂന്നിൽ ആ വാക്യത്തിൻ്റെ മധ്യത്തിൽ യേശു ഇപ്രകാരം പ്രാർത്ഥിച്ചു തൻ്റെ പിതാവിനോട്, നീ എന്നെ അയച്ചിരിക്കുന്നുവെന്നും നീ എന്നെ സ്നേഹിക്കുന്നത് പോലെ ഇവരെയും സ്നേഹിക്കുന്നുവെന്ന് ലോകം അറിയുവാനും തന്നെ. ഞാൻ അറിയുന്നിടത്തോളം ദൈവവചനത്തിൽ ഇവിടെ മാത്രമേ പറയുന്നുള്ളൂ, യേശുവിനെ പിതാവ് സ്നേഹിച്ചതുപോലെ തന്നെ എന്നെയും സ്നേഹിക്കുന്നുവെന്ന്. നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിൽ എത്രയോ ആഴവും പരപ്പുമുള്ള ഒരു കാര്യം.
അതേപ്പറ്റി ചിന്തിച്ചേ, നിങ്ങൾക്ക് ഗ്രഹിക്കാൻ പറ്റുമോ എത്ര ആഴത്തിൽ പിതാവ് യേശുവിനെ സ്നേഹിച്ചിരുന്നെന്ന്? കാരണം യേശു ചെയ്ത എല്ലാ കാര്യവും പിതാവിനെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. പിതാവ് പറഞ്ഞു, ഞാൻ ഇവനിൽ പ്രസാദിച്ചിരിക്കുന്നു. അന്ത്യ അത്താഴത്തിന് മുമ്പ് ശിഷ്യന്മാർ ഇവിടെ ആയിരിക്കുകയാണ്. ഇവരെല്ലാം പൂർണ്ണമായി ശരിയായിട്ട് ചെയ്തവരല്ല. അവരുടെ ജീവിതാവസാനം വരെ എല്ലാം പൂർണ്ണമായിട്ട് ശരിയായി ചെയ്തവരല്ല, നമ്മളെപ്പോലെ തന്നെ. എന്നാൽ കർത്താവിനെ അനുഗമിക്കാനായിട്ട് അവർക്ക് ശരിയായ ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അത് പിതാവ് അംഗീകരിച്ചു. അതുപോലെ തന്നെ യേശുവിനെ സ്നേഹിച്ച പോലെ അവരെയും സ്നേഹിച്ചു. എന്നെ ഉത്സാഹിപ്പിക്കുന്ന, എന്നെ ആശ്വസിപ്പിക്കുന്ന ഈ കാര്യം ഞാൻ ദൈവത്തോട് അവകാശമായിട്ട് ചോദിച്ചു. എൻ്റെ പരീക്ഷയുടെ സമയത്ത് അതെനിക്ക് വിശ്വാസം പകർന്നു തന്നു. എൻ്റെ സ്വർഗീയ പിതാവ് എന്നെ നെറ്റിച്ചുളിച്ചല്ല നോക്കുന്നത്, എന്നാൽ യേശുവിനെ സ്നേഹിച്ച പോലെ തന്നെ എന്നെ സ്നേഹിക്കുന്നവനാണ്. എൻ്റെ മനസാക്ഷി ശുദ്ധമാണെങ്കിൽ എൻ്റെ ജീവിതത്തിൻ്റെ വിവിധ സാഹചര്യങ്ങളിൽ ഇതെന്നെ വളരെ ഉത്സാഹിപ്പിക്കാറുണ്ട്. യേശുവിനെ സ്നേഹിച്ച പോലെ തന്നെ പിതാവ് എന്നെ സ്നേഹിക്കുന്നു. ഞാൻ തെന്നി വീണാലും ഞാൻ പെട്ടെന്ന് തന്നെ മടങ്ങി വരും. അവൻ പിന്നെയും എന്നെ സ്നേഹിക്കും. അതെന്നെ എൻ്റെ സഭയിലുള്ള കൂട്ടുവിശ്വാസികളെ നോക്കുന്നതിൽ ഒരു വ്യത്യാസമുണ്ടായി. ഒരുപക്ഷെ അവർ തെന്നി വീണിട്ടുണ്ടാവും. അത് എൻ്റെ ഭാര്യയെ നോക്കുന്നതിൽ എനിക്ക് വ്യത്യാസമുണ്ടാക്കി, എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കി കാണുന്നതിലും. നമ്മൾ ആരാധിക്കുന്ന ദൈവത്തെ പോലെ നമ്മളും ആകും. അനേക വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ മനസ്സിലാക്കിയൊരു സത്യമാണിത്. എൻ്റെ സ്വർഗീയ പിതാവിനെക്കുറിച്ച് ഞാൻ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, അതാണ് എന്നെ ഞാൻ ആരാണോ അതാക്കുന്നത്.